Hello everyone, welcome to my YouTube channel Crafting with Love Ami. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? അപ്പോൾ ആ ഓണത്തിൻ്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇന്നൊരു ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു ഒരു ഡിന്നർ ഉണ്ടാക്കാമെന്ന്. ഡിന്നർ വേറൊന്നല്ല, ചപ്പാത്തിയും പിന്നെ ഒരു ബീൻസ് ഫ്രൈയും ആണ് ഞാൻ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ബീൻസ് ഫ്രൈ എന്ന് പറയുമ്പോൾ ബീൻസ് ഒരു പ്രത്യേക ആകൃതിയിലേക്ക് കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നൊരു ബീൻസ് ഫ്രൈ. വളരെ സിമ്പിളായിട്ട് സിമ്പിൾ മസാലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നൊരു ബീൻസ് ഫ്രൈ ആണ്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അപ്പം നമുക്ക് ഫ്രൈ ഉണ്ടാക്കേണ്ട ബീൻസ് ഞാൻ ദാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ബീൻസ് ഒരു പ്രത്യേക രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്നുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം. ഒരു ബീൻസ് വെച്ച് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇത് ഭയങ്കര തിൻ സ്ലൈസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, സോ നമ്മൾ ദാ ഇങ്ങനെ വെക്കുക, വളരെ തിന്നായിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ കട്ട് ചെയ്യുകയാണെന്ന് പോലും അറിയരുത്, അത്ര തിന്നായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇതാ കണ്ടോ, വളരെ തിൻ സ്ലൈസസ് ആയിട്ടായിരിക്കും ഈ ബീൻസ് എല്ലാവരും ബീൻസ് എല്ലാം കട്ട് ചെയ്ത് വരുന്നത്. ഓക്കെ, സോ അങ്ങനെ ഞാനിത് മൊത്തം കട്ട് ചെയ്തെടുക്കട്ടെ. ഞാനൊരു ടു ഫിഫ്റ്റി ഗ്രാംസിൻ്റെ ബീൻസിലാണ് ഞാനിത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ ആ ബീൻസൊക്കെ ഞാൻ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച്, വളരെ കുറച്ച് മതി. ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു കാലിഞ്ചോളം കഷ്ണം, ഒരു ചെറിയൊരു കഷ്ണം ജിഞ്ചർ ചതച്ചതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കണം ആദ്യം. ഇതാദ്യം ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു മണമൊക്കെ ആ ഒരു എണ്ണയിലേക്ക് ഇറങ്ങുമല്ലോ. അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ ഒരു ജസ്റ്റ് ഇതിൻ്റെ ഒരു റോ സ്മെല്ല് മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഏതാണ്ട് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ചെറിയ സവാളയാണ്, ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അത് നല്ല കനം കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞിരിക്കുന്നതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, സോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക. അതായത് ഈ ഓണിയനൊക്കെ ഒന്നൊരു ഒരു ട്രാൻസ്ലൂസൻറ്റ് ആ ഒരു ഫോമിലെത്തുമല്ലോ, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഉള്ളി ഇതാ ഏതാണ്ടൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ട്രാൻസ്ലൂസൻറ്റ് ഒരു ഇതിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ദാ ഇവിടെ ഇങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീൻസാണ്, അത് നേരെ അങ്ങോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കടുവറ കടുവറ ആ ഉള്ളി എല്ലാം ഇത് ആയിട്ടൊന്ന് നല്ലപോലെ മിക്സ് ആവണം. അവിടെ അവിടെ ഇങ്ങനെ കട്ട കെട്ടി കിടക്കരുത്. പ്രത്യേകിച്ച് ഞാൻ ഭയങ്കര തിന്നായിട്ട് കട്ട് ചെയ്തിരിക്കുന്നുണ്ട്. ഇത് അവിടെ അവിടെ ഇങ്ങനെ കട്ട കെട്ടി കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ആദ്യം തന്നെ മിക്സ് ചെയ്ത് എടുക്കുകയാണ്. അതാവുമ്പോൾ എല്ലായിടത്തും ഉള്ളി ഇങ്ങനെ നമുക്ക് ഫുൾ കാണാൻ പറ്റണം. അപ്പോൾ ഇതാ ആദ്യം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ബീൻസ് ഒന്ന് വെന്ത് വരണം. ആ ഒരു ടൈം മാത്രമേ ഇതിനെടുക്കത്തുള്ളൂ. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ ബീൻസ് കട്ട് ചെയ്ത് വെച്ച ആ ഒരു പാത്രം തന്നെയാണ് ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നത്. ഇനി ഈ ബീൻസിൽ ഞാൻ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഡ്രൈ അല്ലേ. അപ്പം അതിനി അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം എന്താ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ആ ഒരു ഈർപ്പം തട്ടിയിട്ട് ഇതെന്ത് ചെയ്യും, അങ്ങനെ ഇരുന്ന് വെന്തോളും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്നു നോക്കാം. ഓൾമോസ്റ്റ് ഒക്കെ വെന്ത് കാണണം. ഇനി വേണം നമുക്ക് മസാലയൊക്കെ ഇടാനായിട്ട്. സൂക്ഷിച്ച് എടുക്കണം. ഓക്കെ, മൂട്ടിലൊന്നും പിടിച്ചിട്ടില്ല. അത്യാവശ്യം അതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഇത്തിരി കുറഞ്ഞ് വെന്ത് പിന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബീൻസ് വരട്ടി എടുത്തിരിക്കുന്നത്. ആ കണ്ടില്ലേ, ഓൾമോസ്റ്റ് ഇത് കുക്കായിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നത് കണ്ടില്ലേ. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ കാൽ സ്പൂൺ വരുന്ന മഞ്ഞള് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ മഞ്ഞപ്പൊടിക്ക് വേവ് കൂടുതലാണെന്നാണല്ലോ പറയപ്പെടുന്നത്, അതുകൊണ്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് രണ്ടല്ലല്ലോ, ഒരു രണ്ട് സെക്കൻഡത്തേക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും അതിൻ്റെ കളറൊക്കെ ഇതാ ഒന്ന് വരുന്നത് വരെ. ഓക്കെ, ഇത്രയും മതി. എല്ലായിടത്തും അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അതേപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മുളക് പൊടി. അധികം എരിവൊന്നും ഇട്ടല്ല ഞാൻ വെക്കുന്നത്, അതുകൊണ്ടാണ് കാൽ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. എരിവ് അങ്ങനെ ഓവറായിട്ട് വേണ്ടതാനും, എന്നാൽ നമുക്കൊരു എരിവിൻ്റെ ഒരു ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുകയും വേണം. അങ്ങനത്തെ ഒരു രീതിക്കാണ്, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, അങ്ങനത്തെ ഒരു രീതിക്ക്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ആ മഞ്ഞപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ കളർ ഇതിലേക്കൊന്ന് വരണം, മൊത്തത്തിൽ ആ കളറൊക്കെ ഒന്ന് വരണം, അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടെ വേണമെങ്കിൽ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാന്നുള്ള വേണം എന്നുള്ളവർക്കാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ എണ്ണയൊക്കെ ഒഴിച്ച് നല്ലപോലെ ഫ്രൈ ഒക്കെ ചെയ്തെടുക്കാം. എനിക്കങ്ങനെ ഓവറായിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തൊന്നും എടുക്കണ്ട. ഇത് ജസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് എനിക്കിതൊന്ന് എന്താ പറയുക, ഇതിൽ കുറച്ചൊരു വെള്ളം ഉള്ളതുപോലെ എനിക്കിങ്ങനെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിങ്ങനെ തുറന്നിട്ടിട്ട് തന്നെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇടുകയാണ്. അങ്ങനെ ഞാൻ രണ്ട് മിനിറ്റിൽ ഞാൻ ഇതൊന്ന് തുറന്നിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിട്ട് കുറച്ചുകൂടെ ഒന്ന് ഒരു ഫ്രൈ പോലെയൊക്കെ ആയി വരാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊക്കെ ഒന്ന് റെഡി ആയിട്ട് ആ ഒരു വെള്ളം എക്സ്ട്രാ വെള്ളമൊക്കെ പോയി കുറച്ച് ഡ്രൈ ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിലല്ലേ, ഭയങ്കര സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ആ ഒരു ഉള്ളിയൊക്കെ നല്ല പോലെ വഴണ്ട് വന്നിട്ടില്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റാണ്.
അങ്ങനെ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബൈ.